കേൾക്കാൻ മട്ടം വേദഫു.
ഇങ്ങനെ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ്റുകാൽ പോവുകയാണ്. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ വീഡിയോ ആണ് അല്ലേ?
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോണ വീഡിയോസാണിന്ന്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. രാവിലെ എണീറ്റ് കുളിച്ച് വൃത്തി വന്ന് കിടന്ന് ഉറങ്ങണം. ഉറക്കാൻ വരണമെന്ന് അമ്പലത്തിൽ പോകണം. ഉറങ്ങി ഉറങ്ങി
അപ്പോൾ ശരി, വാ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
இது என்ன ஃபீலு? உன்னால நான் ஃபெயிலு. பிடிக்காம ஓட்டுன ரீலு. இனிமே நான் உன் ஆளு. உன் பேரு தினக்கும் கோயிலா ஆனேனா. நீ பார்க்க புது மாதிரி ஸ்டைலான பாக்கெட்டில் உன் ஹீரோ.
കുറേ ദിവസമായി അമ്പലത്തിലൊക്കെ പോയിട്ട്, എല്ലാവരും ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട്. അമ്മ വന്നില്ല. അമ്മ വരാത്തത് ചേച്ചി വീട്ടിലുണ്ട്. ചേട്ടൻ്റെ പെങ്ങൾ വീട്ടിൽ വന്ന് അവർ പിള്ളേരൊക്കെ ഉണ്ട്. പിള്ളേർ വരണില്ല എന്ന് പറഞ്ഞ് രാവിലെ എണീറ്റ് വരാൻ വയ്യ, അതുകൊണ്ട് വന്നില്ല. അമ്മ വന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മോളാണെങ്കിൽ ഇതേ ബാക്കിൽ കിടക്കണ്. പിന്നെ നല്ല മഴ മഴക്കോളുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചേട്ടൻ പഠിച്ച സ്കൂളാണ് ഗൈസ് അത്. ചേട്ടൻ പഠിച്ച സ്കൂളാണത്. ചേട്ടാ സ്കൂളാണ്, വി എൻ ബി തിരുവല്ലം അല്ലേ? വി എൻ ബി തിരുവല്ലം സ്കൂളാണ്. അവിടെയാണ് ചേട്ടൻ പഠിച്ചത്. അതിൻ്റെ അപ്പുറത്താണ് ചേച്ചി പഠിച്ചത്. പിന്നെ നമ്മൾ ആറ്റുകാൽ പോവുകയാണ്. കുറേ ദിവസമായി ആറ്റുകാൽ പോകണം പോകണമെന്ന് വെച്ചൊക്കെ വിചാരിക്കുന്നു, പക്ഷെ പോകാൻ പറ്റുന്നില്ല. മഴയും പിന്നെ ചേട്ടനും സമയമില്ല. അപ്പം ഇന്ന് ഞായറാഴ്ച നല്ലൊരു ദിവസമല്ലേ, ഒരു ദിവസം പോവാമെന്ന് കരുതി. ഓണമൊക്കെ അല്ലേ വരണത്. അത്തമൊക്കെ ഇട്ട എല്ലാവരും. ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് അത്തം ഇടുള്ളൂ. പിന്നെ അവള് മോ ഉറക്കം. അമ്പലത്തിൽ പോണ കൊച്ചാണ്, കിടന്ന് ഉറങ്ങണ നോക്ക്. അവളെ വിളിച്ചോ,
ഞാൻ കിടന്ന് ഉറക്കം.
നല്ല ഉറക്കം. ചേട്ടന്മാരെ കിട്ടിയ പിന്നെ വേറെ ആരും വേണ്ട. ചേട്ടന്മാർ വരാൻ വേണ്ടി കിടന്ന് ബഹളമായിരുന്നു. അമ്മാരിട്ട് വന്നുമില്ല. എന്ത് ചെയ്യേ?
ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, காதலிக்க கைடு இல்ல சொல்லி தரவா வாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தரவா வாத்தி, ஏ உசுர உசுர தார கை மாத்தி.
இது என்ன ஃபீலு? உன்னால நான் ஃபெயிலு. பிடிக்காம ஓட்டுன ரீலு, இனிமே நான் உன் ஆளு. அடியாத்தி இது என்ன ஃபீலு? உன்னால நான் ஃபெயிலு. பிடிக்காம ஓட்டுன ரீலு, இனிமே நான் உன் ஆளு. உன் பேரு தினக்கும் கோயிலா ஆனேனா, நீ பார்க்க புது மாதிரி ஸ்டைலான பாக்கெட்டில் உன் ஹீரோ பேனானே மனசார உன்னோட ஃபேனானே. கொஞ்சம் பார்க்கணும், கைகள் கோர்க்கணும், ஜோடி சேர்ந்து லவ்வர்ஸாக ஊரை சுத்தணும், பேண்டு வாசிச்சு கிராண்டா மேரேஜ், கெட்டி மேளம் எங்கோ கேட்கணும். அடியாத்தி இது என்ன?
അപ്പോൾ ഗൈസ്, അമ്പലത്തിൽ എത്തി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ പോണു. ഒരാളെ വിളിച്ചുണർത്തണം, രാവിലെ ഉറക്കം എണീറ്റുണ്ട്.
ഇപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നടപ്പന്തലെത്തി. നടപ്പന്തലിൽ നിന്ന് നടന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അവിടെ ഇത്ര നേരം ഭയങ്കര പ്രശ്നമായിരുന്നു. അവളും കൂടെ അവിടെ രണ്ടുപേരും ഒരുമിച്ചാണ് പോകാൻ വേണ്ടിയിരുന്നത്. വീഡിയോ എടുക്കാൻ ഞാനാണ് ശ്രമിച്ചത്, പക്ഷേ ഇവള് സമ്മതിച്ചില്ല. ഞാൻ ഇവളെ കൊണ്ട് നടന്നേ പറ്റൂ, എൻ്റെ കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷയമായിരുന്നു. ഭയങ്കര കല്യാണങ്ങളും ചോറൂണും തുലാഭാരം, നല്ല തിരക്കാണ്. രണ്ടും മൂന്നും കല്യാണമാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്ക്. ഫ്രണ്ടിൽ നടപ്പന്തലൊക്കെ ഫുള്ളാണ്. സൈഡിൽ കല്യാണം, ഫ്രണ്ടിൽ പല സ്ഥലങ്ങളിൽ കല്യാണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് ചോറൂണുണ്ട്. നേരെ നടപ്പന്തലെത്തി. ഹലോ ഗേസ്, അങ്ങനെ അവളെ നടത്ത കണ്ടോ, അതാണ് രസം. അങ്ങനെ കുണുങ്ങി കുണുങ്ങി നടന്ന് അങ്ങനെ പോവുകയാണ്. റൂട്ട് മാറി പോകുന്നതാണ്, നേരെയല്ല പോകുന്നത്. അങ്ങനെ നേരെ നടപ്പന്തലെത്തി ഗേസ്. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് അവിടെ നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്നു. വൈഫും മോളും കൂടെ നാരങ്ങ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോയി. പക്ഷേ അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെന്ന് തോന്നുന്നു. അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അവൾ അവിടെ നിന്ന് കറങ്ങി നേരെ എൻ്റെ അടുത്ത് വരേണ്ട പ്ലാനായിരുന്നു. അവിടെ നിന്ന് വലിഞ്ഞു പോവുകയാണ് കള്ളി. അല്ലടാ മോനെ, മോനും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കത്തിക്കാൻ വേണ്ടി, അല്ലേ? അങ്ങനെ നടന്ന് നേരെ എൻ്റെ അടുത്ത് വരേണ്ട പരിപാടിയായിരുന്നു ഗേസ്.
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്നുണ്ട്, ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ പോയി ആര് തൊഴുതിട്ടിറങ്ങിയിരുന്നാലും നാരങ്ങ വിളക്ക് കത്തിച്ചിട്ടേ പോവുള്ളൂ. ഇവിടെ ദേവിയുടെ അങ്ങനെ നാരങ്ങ വിളക്ക് കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗേസ്. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നാരങ്ങ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇനി ഇറങ്ങേണ്ട പരിപാടിയാണ്. അപ്പോൾ മോള് നേരെ എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ അവൾ വൈഫാണ് ഇപ്പോൾ വന്ന് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവളടുത്ത് പോയി കത്തിക്കാൻ പറഞ്ഞപ്പോൾ അവളങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. വൈഫ് മൊത്തം നിന്ന് കത്തിച്ചിട്ട് വരും. എന്നിട്ട് നമ്മളിവിടെ ഒരു അമ്പലത്തിൻ്റെ അടുത്തോ അടുത്തായിട്ടൊരു കുളമുണ്ട്. അവിടെ മീൻ കാര്യങ്ങളെല്ലാം കാണാൻ നല്ല രസമാണ് ഗൈസ്. അപ്പോൾ മോൾക്കിന് അങ്ങോട്ട് പോകേണ്ട പരിപാടിയാണ്. അവിടെ നല്ല മീനും ആമയുമുണ്ട്, ചെറിയ ആമ ആമയുണ്ട്. അപ്പോൾ അതിനെ കാണേണ്ട തത്രപ്പാടാണ് എൻ്റെ മോള്. നേരെ എന്നെ വിളിച്ച് നേരെ അവിടെ കൊണ്ടുവന്ന് നിർത്തി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേസ്. ഒരുപാട് മീനുണ്ട് കേസ്, മീനുണ്ട്, ആമയുണ്ട്. ഇത് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. ആൾക്കാരെല്ലാം വന്ന് ഇതെല്ലാം വന്ന് നോക്കി ഷൂട്ട് ചെയ്തൊക്കെ പോവുള്ളൂ. അപ്പോൾ നല്ലൊരു ഏരിയയാണ്, നല്ല ലൊക്കേഷനാണ്. അവിടെ നിന്ന് മോളെന്നെ വിളിക്കുകയാണ്, അപ്പുറത്ത് ആമയുണ്ട് അച്ഛാ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാന്ന്. നേരെ നമ്മൾ അവിടെ പോയി ഒരാമ അങ്ങനെ പടിയിലങ്ങനെ കയറി വന്ന് ആമയെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ ഞാൻ ആ ആമയെ ഷൂട്ട് ചെയ്ത് അതിന് സൂം ചെയ്ത് നോക്കി അതിനെ ഷൂട്ട് ചെയ്തെടുത്തു. ആമ ഒരുപാട് ആമയുണ്ട് അവിടെ, ആമയും മീനും എല്ലാം ഉണ്ട്. പക്ഷെ അത് കാണാൻ നല്ലൊരു രസമാണ് കേസ്. അവിടെ വന്നാലേ അതിൻ്റെ ഒരു ഇതറിയാൻ പറ്റുള്ളൂ. പിന്നെ നല്ല തിരക്കുണ്ട് കേസ്. തിരക്കെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ് കേസ്. കല്യാണം, തുലാഭാരം, ചോറൂണ് എല്ലാം ഉണ്ട് കേസ്. ഒരു കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. ഗൈസ് നമ്മൾ ഇറങ്ങി കേസ്, തൊഴുതിട്ട് ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ട്. അമ്പലത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നിന്ന് കാപ്പി കുടിക്കണം, നല്ല വിശപ്പ്. ഇത് ബാക്കിൽ വന്ന ഉടനെ രണ്ട് ആദ്യം ഒന്ന് വാങ്ങിച്ച്, പിന്നെ അവൾക്ക് രണ്ടെണ്ണം വേണം, അതും കൂടെ വേണം, എന്നെ അതും കൂടെ പിടിച്ച് വാങ്ങിച്ചിട്ടാണ് വന്നത്.
ബാക്കിൽ ഒരു തിരുന്ന് രണ്ട് അവനെ എടുത്തിട്ട് കിടന്നിട്ട് വന്ന്
അല്ലേ മോനെ? ഏ ഏ
സൂപ്പർ. ഇഷ്ടമായ എവിടെ ഇറങ്ങിയാലും ഒരു പമ്പരക്കാരി.
ഇഷ്ടമായ മോനെ? ഏ ഒരു പമ്പരക്കാരിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. നേരെ ആ ഇനിയാണെങ്കിൽ ഹോട്ടലിൽ കയറണം, ഒന്ന് കാപ്പ് കുടിക്കണം,
തൊഴുതിട്ട് ഇറങ്ങി ഗൈസ്. നല്ല തിരക്കുണ്ട് ഗൈസ്.
നല്ല തിരക്കുണ്ട്.
കല്യാണം, ചോറൂണ് എല്ലാം ഉണ്ട്.
അങ്ങനെ അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അരവണ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി.
പമ്പരം ബലൂണുണ്ട്.
നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. മോളും ഞങ്ങളും കൂടി മസാല ദോശ കഴിക്കുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അതിൽ.
അലക്കാച്ച് വെക്കാൻ മട്ടം വേദ ഫോക്ക്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങളിന്ന് എല്ലാവരും ഉണ്ടായിരുന്നോണ്ട് ഇന്നൊരു അമ്പലത്തിൽ പോയി ഇന്ന് ദേവിയെ കാണാമെന്ന് കരുതി അതിനെല്ലാവരും പോയി. ഞങ്ങൾ പോയിട്ട് ഇപ്പോൾ വീട്ടിൽ എത്തി. ഇതാണ് ചേച്ചിയുടെ മക്കളാണ്. മൂത്തവനാണ് ഇവ, ഇളയത് ഇത് കണ്ണൻ. പേര് പറ മക്കളെ.
നീരു.
വീരവ്.
നികൽ.
ആ, ഇവ എത്ര പഠിക്കണ മക്കള്?
അഞ്ചില്.
ആ, ഇവ അഞ്ചിൽ പഠിക്കണ്. മോ എത്ര പഠിക്കണ?
ഒന്ന്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ്. എന്തോ പറയാനുള്ളേ? വീഡിയോ കാണണേന്ന് പറ. വീഡിയോ കാണണേ, എല്ലാരും വീഡിയോ കാണണേന്ന് പറ. അങ്ങോട്ടേക്ക് പറ.
എല്ലാരും വീട് കാണണേ.
എന്ത് ഏ കാണണേന്ന് പറ.
എല്ലാരും കാണണേ.
ആ, അപ്പൊ എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി നെക്കി വയ്ക്കുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരത്തേക്കും ടാറ്റാ.
Tata, bye.
<laughs>